വെളിച്ചം പോലെ തിളങ്ങുന്ന ചിരി, കഠിനാധ്വാനത്തിന്റെ ഫലം കിട്ടിയ വേദിയിൽ ആഹ്ലാദങ്ങളും സന്തോഷങ്ങളും അഭിനന്ദനങ്ങളും നിറഞ്ഞു നിൽക്കുമ്പോൾ അതിന്റെ അടുത്ത നിമിഷം തന്നെ ആ സ്വപ്നങ്ങൾ എന്നേക്കുമായി ഇല്ലാതാകുമെന്ന് ആരറിഞ്ഞു? ഹയർ സെക്കൻഡറി വിജയത്തിന്റെ വാർത്ത കാത്തിരുന്നവരുടെ മധുര നിമിഷമായിരുന്നു അത്. മൊബൈലിലൂടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയും ഇടവേളകളില്ലാതെ ആശംസകൾ നിറഞ്ഞു വീണു. അഭിതയുടെ റിസൾട്ടും വന്നു. തുടർ പഠനത്തിന് അവളും അർഹ. ആ വാർത്തയറിഞ്ഞ് അവളുടെ വീട്ടിലെ എല്ലാവരും വളരെ സന്തോഷത്തിലായിരുന്നു. പെട്ടെന്നാണ് ആ വാർത്ത എല്ലാവരിലേക്കും എത്തുന്നത്. നിറച്ചിരികളുമായി ജയിച്ചതിന്റെ വിജയം ആഘോഷിക്കാൻ സമ്മാനം വാങ്ങാൻ അമ്മയോടൊപ്പം പോയ Abidha ഇനി തിരിച്ചു വരില്ല എന്നത്. അമ്മയ്ക്കൊപ്പം മാർക്കറ്റിലെത്തിയ അഭിതയും അമ്മയും ബസ്സിറങ്ങി കുറുകെ കടക്കുന്നതിനിടെ Kottayam കളക്ട്രേറ്റ് ഭാഗത്തു നിന്നെത്തിയ കാർ രണ്ടുപേരെയും ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. Abidha Parvathi R eligible for higher studies. ഇന്നലെ പുറത്തു വന്ന VHSC ഫലത്തിൽ തിളക്കമുള്ള വിജയമായിരുന്നു അത്. വൈകിട്ട് 3:30-യോടെയാണ് ഫലം അറിഞ്ഞത്. ഉപരിപഠനത്തിന് യോഗ്യത നേടിയ സന്തോഷം അടുത്ത വീട്ടുകാരെയൊക്കെ അറിയിച്ചു. 4:30-യോടെയാണ് അമ്മ നിഷയും അഭിതയും വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. മകൾക്ക് സമ്മാനം വാങ്ങണം. അഭിതയുടെ അനിയത്തി അഭിജയ്ക്ക് സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങണം. എല്ലാത്തിനുമായി സന്തോഷത്തോടെ രണ്ടുപേരും ബസ്സിൽ Kottayam ത്തേക്ക് യാത്ര തിരിച്ചു. ബസ്സിലിരുന്നപ്പോഴും അവൾ വളരെ സന്തോഷത്തിലായിരുന്നു. നല്ല രീതിയിൽ വിജയിച്ചതിന്റെ സന്തോഷം, സമ്മാനം കിട്ടാൻ പോകുന്നതിന്റെ സന്തോഷം. പക്ഷേ എല്ലാം തട്ടിത്തെറിപ്പിച്ചാണ് ആ കാർ അവരിലേക്ക് ഇടിച്ചു കയറിയത്. ഒരു കരിയർ ഗൈഡൻസ് സ്ഥാപനത്തിൽ രജിസ്റ്റർ ചെയ്യണമെന്നതും അഭിതയുടെ ആഗ്രഹമായിരുന്നു. എന്നാൽ ആ യാത്ര അഭിതയ്ക്ക് മടക്കമില്ലാത്തതായി. നടത്ത മത്സരത്തിൽ ജില്ലാതലത്തിൽ വരെ Abidha സമ്മാനങ്ങൾ നേടിയിട്ടുണ്ട്. ഇതിനു പുറമെ കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കാൻ മിടുക്കിയായിരുന്നു. അമ്മയാണ് ഇത് അഭിതയെ പഠിപ്പിച്ചത്. പാട്ടുകാരിയാണ് അഭിതയുടെ സഹോദരി അഭിജ. ഇരുവരും നേടിയ സമ്മാനങ്ങൾ വീടിന്റെ ഷെൽഫിൽ നിരന്നിരിക്കുന്നു. ഇതിലേക്ക് ഇനിയും സമ്മാനങ്ങൾ കൂട്ടിവെക്കാൻ അഭിതയില്ല. അത്രയേറെ സ്വപ്നങ്ങളുണ്ടായിരുന്ന മകൾ ഇനി ഒരിക്കലും കാണാനാകില്ലെന്ന് വിശ്വസിക്കാൻ പറ്റുമോ? Thottakkad മാടത്താനി വടക്കേമുണ്ടക്കൽ വീട്ടിൽ രമേശിന്റെ മകളാണ് Abidha. Thrikkothamangalam government VHSS +2 വിദ്യാർത്ഥിനിയായിരുന്നു. അഭിതയുടെ പരീക്ഷാഫലം പുറത്തുവന്ന് മണിക്കൂറുകൾക്കുള്ളിലാണ് മരണം. അമ്മ കുറുമ്പനാടം സെന്റ് ആന്റണീസ് അധ്യാപിക KG Nisha. ഇവരെ ഗുരുതര പരിക്കുകളോടെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. Kottayam മാർക്കറ്റ് ജംഗ്ഷനിലായിരുന്നു അപകടം. വൈകിട്ടായിരുന്നു അപകടം നടക്കുന്നത്. അപകടം നടന്ന സ്ഥലത്ത് വേണ്ടത്ര വെളിച്ചമില്ലെന്നതാണ് അപകടത്തിന് കാരണമെന്നാണ് ആരോപണം. കഴിഞ്ഞ ദിവസം സംക്രാന്തി ജംഗ്ഷനിൽ ബസ് കയറി വീട്ടമ്മ മരിച്ചതിനു പിന്നാലെയാണ് Kottayam നഗരത്തിൽ വിദ്യാർത്ഥിയുടെ ജീവനെടുത്ത അടുത്ത അപകടം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.